Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ഡ്രൈവറില്ലാതെ ഉരുണ്ടുവന്ന ലോറി പഴക്കട തകർത്തു. കരുവാരകുണ്ട് പുന്നക്കാട് ചുങ്കത്ത് വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. തയ്യിൽ റഫീഖിന്റെ കട പൂർണ്ണമായും തകർന്നു.
പുന്നക്കാട് ചുങ്കം പെട്രോൾ പമ്പിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ലോറിയാണ് തനിയെ പിന്നോട്ട് ഉരുണ്ടുവന്നത്. മേലാറ്റൂർ കരുവാരകുണ്ട് പാത മുറിച്ചു കടന്ന ലോറി തയ്യിൽ റഫീഖിന്റെ പഴക്കടയിൽ ഇടിച്ചാണ് നിന്നത്. റോഡിൽ മറ്റു വാഹനങ്ങൾ ഇല്ലാത്തതും ലോറി വരുന്നത് കണ്ട് റഫീഖ് ഒഴിഞ്ഞുമാറിയതും വലിയ അപകടം ഒഴിവാക്കി.
ഏ വേറെ ഇപ്പോൾ ഫുള്ള് ലോറി ഇതുമ്മേ സെറ്റായി നിന്നിക്കാണ്.
ലോറി ഇവിടെ വന്ന് നിന്നു. ലോറി ഇവിടെ വന്നിട്ട് നിന്നു.
അതിൽ ഫുള്ള് തകർന്നു. ഏ
ലോറിയിൽ ഡ്രൈവറും ഇല്ല.
ഡ്രൈവർ ഉണ്ടല്ലേ, നമ്മൾ കാണുന്നില്ല.
ഏ ഇല്ലല്ലേ?
എന്താ നമുക്ക് അറിയാൻ കഴിയണില്ലല്ലോ.
ആ.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി വരുന്നതല്ലേ കാണുന്നത്. ഏ എന്തായാലും നമ്മൾ ഞാൻ അത് വണ്ടി വരുന്നുണ്ടെങ്കിൽ ഓടിക്കുകയാണ് അവിടെ.
റഫീഖിന്റെ കടയ്ക്ക് പുറമെ സമീപത്തെ ഹോട്ടൽ കെട്ടിടവും തകർന്നിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷം രൂപയിലധികം നഷ്ടമാണ് കണക്കാക്കുന്നത്. News bureau, Karuvarakundu.